കരുണാസമ്പന്നനായ ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ കർത്തൃദിവസത്തിൽ നമ്മുടെ കർത്താവിൻ്റെ വചനം ധ്യാനിച്ച് നമ്മുടെ ദൈവത്തിന് മഹത്വം അർപ്പിക്കുവാൻ ദൈവം നമുക്ക് വീണ്ടും അവസരം നൽകിയതുകൊണ്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ ഇന്നെൻ്റെ ഹൃദയത്തിൽ വളരെ പ്രേരണ ലഭിച്ച ഒരു വേദഭാഗമാണ് സങ്കീർത്തനം 85. അതിമനോഹരമായ വാക്കുകളാൽ നിറഞ്ഞിരിക്കുന്ന ഒരു സങ്കീർത്തനമാണ് ഇത്. കർത്താവിനെ ആരാധിക്കുവാനായി ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുമ്പോൾ ഇത്ര ശ്രേഷ്ഠമായ പദങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന ഈ സങ്കീർത്തനം എന്തുകൊണ്ടും ദൈവം നമ്മളോട് കാണിച്ച കരുണയെയും ദൈവത്തിന്റെ സ്നേഹത്തെയും കൃപയെയും ഒക്കെ ഓർത്ത് നമ്മുടെ ദൈവത്തെ ആരാധിക്കുവാൻ നമുക്ക് അവസരം നൽകുന്ന ഒന്നാണ്. ഈ വേദഭാഗങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ ദൈവ കരുണയുടെ ധനമാഹാത്മ്യം എത്ര വലുതാണ് എന്ന് നമുക്ക് ചിന്തിക്കുവാൻ കഴിയും. അതിനുതകുന്ന നിരവധി പദങ്ങൾ ഇവിടെ ഉണ്ട്. ഏറ്റവും കുറഞ്ഞത് ഒരു 22 വാക്കുകളെങ്കിലും അല്ലെങ്കിൽ പദപ്രയോഗങ്ങളെങ്കിലും ആ നിലയിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. വളരെ വേഗത്തിൽ സങ്കീർത്തനം 85-ൽ നിന്നും അങ്ങനെയുള്ള പ്രയോഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരട്ടെ. ഒന്നാം വാക്യത്തിൽ നാം കാണുകയാണ്, യഹോവേ, നീ നിന്റെ ദേശത്തെ കടാക്ഷിച്ചിരിക്കുന്നു, യാക്കോബിന്റെ പ്രവാസികളെ തിരിച്ച് വരുത്തിയിരിക്കുന്നു. ഇവിടെ നാം ഒന്നാമതായിട്ട് കാണുന്നത് ഫേവർ എന്ന ഒരു വാക്കും റിസ്റ്റോർഡ് എന്നുള്ള ഒരു പദവുമാണ്. ദൈവം കരുണ കാണിച്ചിരിക്കുന്നു. ആ വാക്ക് ശരിക്കും ഇവിടെ നമുക്ക് പറയുവാൻ കഴിയുന്നത്, ദൈവമേ, നീ നിന്റെ ദേശത്തോട് കൃപ കാണിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവത്തിന്റെ കൃപയുടെ ശ്രേഷ്ഠത എത്ര വലുതാണ് എന്ന് നമുക്ക് ധ്യാനിക്കുവാനായിട്ട് കഴിയും. അടുത്തതായിട്ട് നിന്റെ ജനത്തെ തിരിച്ചു വരുത്തിയിരിക്കുന്നു, റിട്ടേൺഡ്. അവിടെ നമുക്ക് തീർച്ചയായിട്ടും ധ്യാനിക്കുവാൻ കഴിയുന്നത്, നാമൊക്കെ നമ്മുടേതായ വഴികളിലേക്ക് തിരിഞ്ഞ് ഓരോരുത്തൻ താൻ താന്റെ വഴിക്ക് തിരിയുകയും ദൈവത്തിന് മറുപുറം തിരിഞ്ഞ് ദൈവത്തിനെതിരായി നടന്നു നീങ്ങുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ യഹോവയ്ക്ക് കരുണ തോന്നിയിട്ട് അവൻ നമ്മളെ തങ്കലേക്ക് തിരിച്ചു വരുത്തി. അപ്പോൾ ദൈവത്തിങ്കലേക്ക് നാം മടങ്ങി വന്നത് നമ്മുടെ എന്തെങ്കിലും പ്രത്യേകതകൾ കൊണ്ടല്ല, ദൈവത്തിന്റെ മഹാകരുണയാലാണ്. ദൈവത്തിന്റെ കൃപ നമ്മളോട് കാണിച്ചത് കൊണ്ട് നിങ്ങളും ഞാനും ദൈവത്തിങ്കലേക്ക് മടങ്ങി വന്നു എന്നുള്ളത് ആ ഒന്നാം വാക്യം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. രണ്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ നാം വീണ്ടും കാണുകയാണ്, നിന്റെ ജനത്തിന്റെ അകൃത്യം നീ മോചിച്ചു, അവരുടെ പാപമൊക്കെയും നീ മൂടിക്കളഞ്ഞു. അകൃത്യം മോചിച്ചു, പാപം മൂടിക്കളഞ്ഞു എന്ന് പറയുന്ന ഈ രണ്ട് പ്രയോഗങ്ങളും, അതെ, നാം ദൈവത്തോട് അകൃത്യവും പാപവും ചെയ്തവരായിരുന്നു. ഇവിടെ നാം കാണുന്നത് നിന്റെ ജനത്തിന്റെ അകൃത്യം നീ മോചിച്ചു. അതെ, God forgave us our sins, our transgressions, our iniquities. നമ്മുടെ ദൈവത്തിന്റെ മുമ്പാകെ നാം ചെയ്ത സകല പാപങ്ങൾക്കും നമ്മുടെ അകൃത്യങ്ങൾക്ക് ദൈവം പരിഹാരം വരുത്തി. നമ്മുടെ കർത്താവ് നമ്മുടെ പാപം, നമ്മുടെ അകൃത്യം മോചിച്ചു തന്നു. ദൈവം നമ്മുടെ പാപങ്ങളെ ക്ഷമിച്ചു. തന്നെയുമല്ല, അവിടെ നാം വായിക്കുന്നത് പാപം നീ മൂടിക്കളഞ്ഞു എന്നാണ്. You have covered all their sins. നീ അവരുടെ പാപങ്ങളെല്ലാം മൂടിക്കളഞ്ഞു. നമുക്കറിയാം, കൃപാസനത്തിങ്കിലേക്ക് വന്ന് ആ വർഷത്തിൽ ഒരിക്കൽ മാത്രം മഹാപുരോഹിതൻ വന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ ആ കൃപാസനത്തിങ്കിലേക്ക് രക്തം തളിച്ചിട്ട് മടങ്ങിപ്പോകുമ്പോൾ അന്ന് ആ രക്തം കട്ടപിടിച്ച് അവരുടെ പാപം ആ മോചിച്ചു, മറച്ചു വെച്ചു എന്നുള്ളത് ഓർമ്മിപ്പിച്ചുകൊണ്ട് ദൈവത്തിന്റെ പുരോഹിതൻ മുമ്പോട്ട് വന്ന് അവരെ സമാധാനം നൽകി അനുഗ്രഹിച്ചു വിടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഇതുപോലെ നാം ഇവിടെ കാണുന്നത് നമ്മുടെ പാപങ്ങൾ അവൻ മൂടി വെച്ചു എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ പാപത്തിനൊത്തവണ്ണം നമ്മളെ ശിക്ഷിക്കാതിരുന്നു എന്ന്. അതെ, ദൈവം നമ്മളോട് കൃപ തോന്നി, ദൈവം നമ്മളെ തിരിച്ചു വരുത്തി, ദൈവം നമ്മുടെ അകൃത്യങ്ങളെ മോചിച്ചു, ദൈവം നമ്മുടെ പാപമൊക്കെയും മൂടിക്കളഞ്ഞു. നമുക്ക് ദൈവത്തോടുള്ള അകൃത്യങ്ങളും പാപങ്ങളും എത്ര ഭീകരമായിരുന്നു! ഒരിക്കലും ക്ഷമിക്കാൻ കഴിയാത്ത നിത്യ നരകം നൽകുന്ന അത്ര കഠിനമായ പാപികളായി നാം തീർന്നതാണ്. പിന്നെയും അഞ്ചാമതായിട്ട് നാം മൂന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ കാണുകയാണ്, നിന്റെ ക്രോധം മുഴുവനും നീ അടക്കിക്കളഞ്ഞു, നിന്റെ ഉഗ്രകോപം നീ വിട്ട് തിരിഞ്ഞിരിക്കുന്നു. അപ്പോൾ ദൈവകോപത്തെക്കുറിച്ച്, the anger of God, the wrath of God, the fury of God, ദൈവത്തിന്റെ കോപം, ദൈവത്തിന്റെ ക്രോധം, ദൈവത്തിന് നമ്മളോടുള്ള ആ പാപത്തിന് തക്കതായ ശിക്ഷ തരുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ കോപം ജ്വലിക്കുന്നത് നമുക്ക് ഈ വാക്യത്തിലൂടെ കാണുവാൻ കഴിയും. എന്നാൽ നമ്മൾ അവിടെയും കാണുന്നത് ദൈവത്തിന്റെ കോപം, ദൈവത്തിന്റെ ക്രോധം നമ്മളോടുള്ളത് അവൻ വിട്ടുകളഞ്ഞു എന്നാണ്. ഇനിയും നാലാം വാക്യത്തിലേക്ക് വരുമ്പോൾ നാം കാണുകയാണ്, ഞങ്ങളുടെ രക്ഷയുടെ ദൈവമേ ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണമേ.
അവിടെ നാം കാണുന്നത് you are the God of our salvation. ഞങ്ങളുടെ രക്ഷയുടെ ദൈവമാണ് നീ. ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണം. Restore us O Lord. അപ്പോൾ നമ്മുടെ രക്ഷയുടെ ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മുടെ പാപങ്ങൾ മോചിച്ച് നമുക്ക് രക്ഷ നൽകുന്ന ആ ദൈവത്തോട് ഇവിടെ കോരഹപുത്രന്മാർ പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളെ നീ മടക്കി വരുത്തണമേ. എന്തിനാണ്? യഹോവയുടെ സന്നിധിയിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ 1000 ദിവസത്തേക്കാൾ ഉത്തമമാകയാൽ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വന്ന് ദൈവത്തെ ആരാധിക്കുവാനായി ഞങ്ങളെ മടക്കി വരുത്തണം എന്ന് പറയുകയാണ്. അപ്പോൾ ദൈവം ആരാണ്? അവൻ നമ്മുടെ പാപങ്ങളെ നമ്മളോട് ക്ഷമിച്ച് നമുക്ക് രക്ഷ നൽകുന്ന രക്ഷയുടെ ദൈവമാണ്, നമ്മളെ യഥാസ്ഥാനപ്പെടുത്തുന്ന ദൈവമാണ്. പിന്നെയും കാണുകയാണ്, ഞങ്ങളോട് നിന്റെ നീരസം മതിയാക്കണമേ. കോപത്തിന് തക്കവണ്ണം ഞങ്ങൾ പാപം ചെയ്തിട്ടുള്ളത് കൊണ്ട് ഞങ്ങളുടെ പാപത്തിന് തക്കവണ്ണം ഞങ്ങളെ നീ ശിക്ഷിക്കരുത് എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. പിന്നെയും നാം അഞ്ചാം വാക്യത്തിലേക്ക് വരുമ്പോൾ നാം കാണുന്നു, നീ എന്നും ഞങ്ങളോട് കോപിക്കുമോ? തലമുറ തലമുറയോളം നിന്റെ കോപം ദീർഘിച്ചിരിക്കുമോ? അതിനുള്ള ഉത്തരം, ദൈവം മനുഷ്യനോട് എന്നും കോപിച്ചാൽ അവന്റെ മുമ്പിൽ ആർക്കും നിൽക്കുവാൻ കഴിയില്ല. അതുകൊണ്ട് ദൈവം ദീർഘക്ഷമയുള്ളവനാണ്, അവൻ മഹാകരുണയും കൃപയുമുള്ളവനാണ്. അതാണ് ഒന്നാം വാക്യത്തിൽ തന്നെ കാണുന്നത്, അവന്റെ ദയാകടാക്ഷം എത്ര വലുതാണ്. വീണ്ടും നാം ആറാം വാക്യത്തിലേക്ക് വരുമ്പോൾ നമുക്കവിടെ ഏകദേശം എട്ടാമത്തേതെങ്കിലുമായ കാര്യം കാണുവാൻ കഴിയും. നീ എന്നും ഞങ്ങളോട് കോപിക്കുമോ? തലമുറ തലമുറയോളം നിന്റെ കോപം ദീർഘിച്ചിരിക്കുമോ എന്ന് ചോദിച്ചതിന് ശേഷം ആറാം വാക്യത്തിൽ പറയുകയാണ്, നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കേണ്ടതിന് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കയില്ലയോ? To have joy in the Lord, to rejoice in the Lord. നിന്റെ ജനം നിന്നിൽ ആനന്ദിക്കണം. കർത്താവിൽ ദൈവത്തിന്റെ ജനം സന്തോഷിക്കണം. അതിനെന്ത് ചെയ്യണം? നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കുകയില്ലയോ? അപ്പോൾ he is the one who gives us joy and he is the one who gives us revival. നമുക്ക് ഒരു ഉണർവ്, ഒരു ജീവൻ നൽകുന്നവനാണ് അവൻ, നമുക്ക് സന്തോഷവും നൽകുന്നവനാണ്. അതെ, ദൈവത്തിന്റെ ജനം ദൈവത്തിൽ സന്തോഷിക്കണം. നമുക്ക് ദൈവത്തിൽ മാത്രമേ സന്തോഷിക്കുവാൻ കഴിയൂ. യഹോവയിലെ സന്തോഷമാണ് നമ്മുടെ ബലം. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ എന്നാണ് വചനം നമ്മളോട് പറയുന്നത്. കർത്താവിൽ എപ്പോഴും സന്തോഷിക്കണമെങ്കിൽ ദൈവത്തിന്റെ ജനം കർത്താവിങ്കലേക്ക് മടങ്ങി വരണം. കർത്താവിലെ സന്തോഷത്തിന് കർത്താവിങ്കലേക്ക് മടങ്ങി വരണം. അതുകൊണ്ട് നീ ഞങ്ങളെ വീണ്ടും ജീവിപ്പിക്കണമേ. എന്തിനാണ്? നിന്റെ ജനം നിന്നിൽ സന്തോഷിക്കേണ്ടതിന്. പിന്നെയും നാം അടുത്ത വാക്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് ഏഴാം വാക്യത്തിൽ, യഹോവേ നിന്റെ ദയ ഞങ്ങളെ കാണിക്കണമേ, നിന്റെ രക്ഷ ഞങ്ങൾക്ക് നൽകണമേ.
അതെ, നമ്മൾ അടുത്ത വാക്ക് കാണുകയാണ്, the loving kindness of God. ദൈവത്തിന്റെ ദയ, വിശ്വസ്തമായ സ്നേഹം. അപ്പോൾ ദൈവത്തോട് പറയുകയാണ്, നിന്റെ ദയ ഞങ്ങളെ കാണിക്കണമേ. ഈ സങ്കീർത്തനത്തിലെ ഓരോ വാക്കുകളും നമുക്ക് ഓരോ ദിവസവും ആരാധനയ്ക്കായി ധ്യാനിക്കുവാനുള്ള അത്ര ആഴമാർന്നതാണ്. ദൈവത്തിന്റെ ദയ, the loving kindness of God, ദൈവത്തിന്റെ വിശ്വസ്തമായ പ്രേമം, നമ്മോടുള്ള സ്നേഹം, അതെത്ര വലുതാണ്. അതുകൊണ്ട് അവിടെ നമുക്ക് വീണ്ടും രണ്ട് പദങ്ങൾ കൂടെ കാണുവാൻ കഴിയും, ദൈവത്തിന്റെ ദയയും ദൈവത്തിന്റെ രക്ഷയും. ദൈവമാണ് രക്ഷ നൽകുന്നത്. ദൈവമേ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എട്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ, യഹോവയായ ദൈവം അരുളി ചെയ്യുന്നത് ഞാൻ കേൾക്കും. So God is the one who speaks and we must listen. ദൈവം ഇന്നും സംസാരിക്കുന്നവനാണ്. ദൈവം അരുളി ചെയ്യുന്നു. ദൈവത്തിന്റെ ദാസന്മാരിലൂടെ, ദൈവത്തിന്റെ വചനത്തിലൂടെ ഇന്നും സംസാരിക്കുന്നവനാണ് ദൈവം. ദൈവമേ നീ എന്നോട് അരുളി ചെയ്യണമേ. ശമൂവേൽ ബാലനെ പോലെ യഹോവേ അരുളി ചെയ്യണമേ, അടിയൻ കേൾക്കുന്നു. അപ്പോൾ കേൾക്കുന്നു എന്ന് പറഞ്ഞാൽ we have to listen in order to obey. നാം അനുസരിക്കുവാനായിട്ട് കേൾക്കണം. കേൾക്കുക മാത്രമല്ല, അനുസരിക്കുകയും ചെയ്യണം. യഹോവ അരുളി ചെയ്യുന്നവനാണ്, യഹോവ കൽപ്പിക്കുന്നവനാണ്. നമ്മുടെ കർത്താവ് നമ്മളോട് ദിനംതോറും സംസാരിക്കുന്നവനാണ്. അവൻ പറയുന്നത് നാം കേൾക്കണം. യഹോവയായ ദൈവം അരുളി ചെയ്യുന്നത് ഞാൻ കേൾക്കും. അവർ ഭോഷത്വത്തിലേക്ക് വീണ്ടും തിരിയാതിരിക്കേണ്ടതിന് അവൻ തന്റെ ജനത്തോടും തന്റെ ഭക്തന്മാരോടും സമാധാനം അരുളും. അവിടെ നാം കാണുകയാണ്, അവർ ഭോഷത്വത്തിലേക്ക് വീണ്ടും തിരിയാതിരിക്കേണ്ടതിന്, that they may not turn to folly. അതെ, നാം ഭോഷത്വത്തിലേക്ക് തിരിയുവാൻ, ദൈവജനം ദൈവത്തെ വിട്ടുമാറുവാൻ ഉള്ള സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ ദൈവത്തിന്റെ ജനം എന്ത് ചെയ്യണം? ദൈവം അരുളി ചെയ്യുന്നത് കേൾക്കണം. അപ്പോൾ ഇവിടെ നാം വായിക്കുകയാണ്, അങ്ങനെ അവർ ഭോഷത്വത്തിലേക്ക് തിരിയാതിരിക്കേണ്ടതിന് തന്റെ ജനത്തോട്, തന്റെ ഭക്തന്മാരോട് അവൻ സമാധാനം അരുളും. ദൈവത്തിന്റെ ജനമാണ് നാം, ദൈവത്തിന്റെ ഭക്തന്മാരാണ് നാം. നമ്മളോട് ദൈവത്തിന് പറയാനുള്ളത് സമാധാനമാണ്. നാം കണ്ട പല വാക്കുകളൊന്ന് ഓർത്തു നോക്കാം. കൃപ, കരുണ, ദയ, പിന്നെയും നാം കാണുന്നു പാപക്ഷമ, പിന്നെയും രക്ഷ, എന്നിട്ട് നാം ഇപ്പോൾ കാണുകയാണ് സമാധാനം. ഓ, ദൈവത്തിന്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളിൽ വാഴുന്നു. എത്ര വലിയ വാക്കാണത്. ദൈവം നമുക്ക് സമാധാനം നൽകി. ദൈവത്തോട് നമുക്ക് സമാധാനമുണ്ട്. നാം ദൈവിക സമാധാനം അനുഭവിക്കുന്നവരാണ്. ദൈവത്തിന്റെ ജനത്തിന്, തന്റെ ഭക്തന്മാർക്ക് യഹോവ സമാധാനം അരുളുന്നു. നമുക്കവൻ സമാധാനം നൽകിയിരിക്കുന്നു. എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു എന്ന് നമ്മുടെ കർത്താവ് പറഞ്ഞു. ഒൻപതാം വാക്യത്തിലേക്ക് വരുമ്പോൾ നാം കാണുകയാണ്, തിരുമഹത്വം നമ്മുടെ ദേശത്തിൽ വസിക്കേണ്ടതിന് അവന്റെ രക്ഷ അവന്റെ ഭക്തന്മാരോട് അടുത്തിരിക്കുന്നു. His salvation is near to the godly one. അവന്റെ ഭക്തന്മാരോട് അവന്റെ രക്ഷ അടുത്തിരിക്കുന്നു. ദൈവത്തിന്റെ ഭക്തന്മാർ, ദൈവത്തെ ഭയപ്പെടുന്നവർ, നിങ്ങളും ഞാനും ദൈവത്തെ ഭയപ്പെട്ടവന്റെ വഴികളിൽ നടക്കുന്ന ഏവരും ഭാഗ്യവാന്മാരാണ്. അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവരാണ് നാം. അവന്റെ ഭക്തന്മാർക്ക് സമാധാനമുണ്ട്. ദൈവം നമുക്ക് സമാധാനം നൽകിയിരിക്കുന്നു. അവിടെ നമ്മൾ കാണുന്ന ഒരു പ്രത്യേക പദം തിരുമഹത്വം എന്നാണ്. തിരുമഹത്വം നമ്മുടെ ദേശത്തിൽ വസിക്കേണ്ടത്. His glory, ദൈവത്തിന്റെ തേജസ്സുള്ള മഹത്വം നമ്മുടെ ദേശത്ത് വസിക്കുവാൻ, നമ്മളിൽ വസിക്കുവാൻ ദൈവം നമുക്ക് സമാധാനം നൽകിയിരിക്കുന്നു. എത്രയോ അനുഗ്രഹിക്കപ്പെട്ട വിലയേറിയ സത്യം. 10-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ ആ സമാധാനം നമുക്ക് എങ്ങനെയാണ് ലഭിച്ചതെന്ന് നാം കാണുകയാണ്. ദയയും വിശ്വസ്തതയും തമ്മിൽ എതിരേറ്റിരിക്കുന്നു. അതെ, ദയ, ലവിങ് കൈൻഡ്നസ്, വിശ്വസ്തത എന്നുള്ളതിന് അവിടെ ട്രൂത്ത് എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ദയയും സത്യവും തമ്മിൽ എതിരേറ്റിരിക്കുന്നു. ദൈവസ്നേഹവും സത്യവും തമ്മിൽ എതിരേറ്റിരിക്കുന്നു. അടുത്ത വാക്ക്, നീതിയും സമാധാനവും തമ്മിൽ ചുംബിച്ചിരിക്കുന്നു. നീതി, റൈച്ചിയസ്നെസ്. സ്വർഗത്തിലെ ദൈവം നിങ്ങളും ഞാനും പാപികളായിരുന്നപ്പോൾ കർത്താവായ യേശുക്രിസ്തുവിന്റെ നീതി നമ്മളുടെ മേൽ കണക്കിട്ട് നമ്മളെ നീതിമാന്മാരെന്ന് പ്രഖ്യാപിച്ചു. ഇവിടെ നാം കാണുകയാണ്, നീതിയും സമാധാനവും തമ്മിൽ ചുംബിച്ചിരിക്കുന്നു. ശാലോം, ദൈവത്തിന്റെ സമാധാനം നീതിയും സമാധാനവും തമ്മിൽ ചുംബിച്ചു. നിങ്ങളുടെയും എന്റെയും ജീവിതത്തിൽ ദൈവം തന്ന സമാധാനം എത്ര വലുതാണ്. 11-ാം വാക്യത്തിൽ നാം കാണുകയാണ്, വിശ്വസ്തത ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നു, നീതി സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു. അതെ, വിശ്വസ്തത എന്നുള്ളതിന് ഉപയോഗിച്ചിരിക്കുന്ന അമാൻ എന്ന ആ വാക്ക്, ട്രൂത്ത് എന്നുള്ള ആ പദം, അത് നാം കാണുകയാണ്. അത് ഭൂമിയിൽ നിന്ന് മുളയ്ക്കണം, നീതി സ്വർഗത്തിൽ നിന്ന് നോക്കുന്നു. നീതിയുള്ള ദൈവം നിങ്ങളെയും എന്നെയും നോക്കുമ്പോൾ നാം സത്യസന്ധരായി, വിശുദ്ധിയുള്ളവരായി, വിശ്വസ്തതയുള്ളവരായിട്ട് ജീവിക്കണം. അതേ, ദൈവത്തിന്റെ കരുണയും ദയയും സ്നേഹവും കൃപയും നമുക്ക് നൽകി നമ്മുടെ പാപം ക്ഷമിച്ചത് നമ്മളിൽ നിന്നും വിശ്വസ്തത, നീതിയുള്ള ജീവിതം നയിക്കുവാൻ വേണ്ടി ആണ്. നമ്മൾ അടുത്തതായിട്ട് വായിക്കുകയാണ്, യഹോവ നന്മ നൽകുന്നു. ഓ, ഗോഡ് ഗിവ്സ് ഗുഡ്നസ്. 84-ാം സങ്കീർത്തനത്തിൽ നമ്മളത് കാണുന്നുണ്ട്. യഹോവ കൃപയും മഹത്വവും നൽകുന്നു, നേരോടെ നടക്കുന്നവർക്ക് അവനൊരു നന്മയും മുടക്കുകയില്ല. യഹോവ നന്മ നൽകുന്നു. പിന്നെയും നമ്മവിടെ കാണുകയാണ്, നമ്മുടെ ദേശം വിളവ് തരികയും ചെയ്യും. Our land will give us good yield. നല്ല വിളവ് നൽകുന്ന നമ്മുടെ ദേശം. അപ്പോൾ ദൈവം നന്മയും നൽകും, ഭൗതികമായ അനുഗ്രഹങ്ങളും നൽകും എന്ന് നാം കാണുകയാണ്. അവസാനമായിട്ട് നമ്മൾ കാണുകയാണ്, നീതി അവന് മുമ്പായി നടക്കുന്നു. Righteousness will go before him. നീതി അവന് മുമ്പായി നടക്കും, അവന്റെ കാൽച്ചുവടുകൾ വഴി നോക്കുകയും ചെയ്യും. അതെ, വ്യത്യസ്തമായി ഈ പദങ്ങൾ നാം പഠിക്കുകയാണെങ്കിൽ 22-ലധികം, ഏകദേശം 25ഓളം വിവിധമായ പദങ്ങളും പ്രയോഗങ്ങളും നമുക്ക് ഈ സങ്കീർത്തനത്തിൽ കാണുവാൻ കഴിയും. എത്ര മനോഹരമായ നിലയിൽ ദൈവസ്നേഹത്തിന്റെ, ദൈവകരുണയുടെ, ദൈവത്തിന്റെ ദയയുടെ മഹാത്മ്യം വർണ്ണിക്കുകയാണ്. തിരുമഹത്വം എന്നുള്ള ആ പ്രയോഗം നാം കാണുന്നു. തിരുമഹത്വം നമ്മുടെ ദേശത്ത് വസിക്കണം, നിങ്ങളുടെയും എന്റെയും സഭകളിൽ വസിക്കണം, നമ്മുടെ കുടുംബത്തിൽ വസിക്കണം. ദൈവത്തിന്റെ തിരുമഹത്വം, ആ glory of God must dwell in our hearts, in our personal life, in our assembly, in our land and in our nation. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ദേശത്ത്, നമ്മുടെ ഹൃദയങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ ദൈവത്തിന്റെ മഹത്വം വസിക്കണം, ആ തേജസ് വസിക്കണം. അങ്ങനെ നമ്മൾ നമ്മുടെ ദൈവത്തെ സ്നേഹിച്ചുകൊണ്ട് പാപക്ഷമ ലഭിച്ചതിനാൽ നമുക്ക് ദൈവത്തെ ആരാധിക്കുവാൻ കഴിയണം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് നമുക്ക് സ്തോത്രം ചെയ്യാം. ദൈവത്തിന്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് വന്ന് തന്റെ ഭക്തന്മാർക്ക് സമാധാനം നൽകുന്ന ദൈവം നമ്മളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നമുക്കിന്ന് രാവിലെയും ദൈവത്തിന്റെ സന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്ത് നമുക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും സ്വർഗത്തിൽ വാഴുന്ന നമ്മുടെ കർത്താവ് നീതിയുടെ രാജാവാണ്. അവൻ സമാധാന പ്രഭുവാണ്. അവൻ സത്യവാനായ ദൈവമാണ്. സ്നേഹത്തിന്റെ പൂർത്തീകരണമാണ്. അവനെ നമുക്ക് ആരാധിക്കാം, അവന്റെ സന്നിധിയിൽ വീണു വണങ്ങാം, അവന് സകല മഹത്വം അർപ്പിക്കാം. ഒരു വാക്ക് സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സർവശക്തനായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അങ്ങയുടെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് അങ്ങയുടെ തിരുത്തേജസ് കണ്ടുകൊണ്ട് തിരുമഹത്വത്തിന്റെ മുമ്പാകെ വീണ് ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും അർപ്പിക്കുന്നു. അങ്ങ് എത്ര കരുണയുള്ളവനാണ്. ഞങ്ങളുടെ പാപം ക്ഷമിച്ചതിനായി സ്തോത്രം. നിന്റെ ദയയ്ക്കും വിശ്വസ്തതയ്ക്കും നിന്റെ നീതിക്കും നീ ഞങ്ങൾക്ക് തന്ന സമാധാനത്തിനുമായിട്ട് സ്തോത്രം. ഇതൊക്കെ ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് പകർന്നിരിക്കയാൽ സ്തോത്രം. തിരുനാമ മഹത്വത്തിനായി തുടർന്നും ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരുന്നതിനായിട്ട് സ്തോത്രം. സകല മഹത്വവും ഞങ്ങൾ അങ്ങേക്ക് തരുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ എളിയവരാകുന്ന ഞങ്ങളുടെ ആരാധനയും സ്തുതി സ്തോത്രങ്ങളും അങ്ങയുടെ പാദപീഠത്തെങ്കിൽ അർപ്പിക്കുന്നു. ദയവുണ്ടായി സ്വീകരിക്കുമാറാകണമേ. ആമേൻ.